Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. നമ്മുടെ ആത്മീയജീവിതം എങ്ങനെ പോകുന്നു? ബാഹ്യമായി നോക്കിയാൽ യാതൊരു കുഴപ്പവും ഉണ്ടാകില്ല. കുർബാനയിൽ പങ്കെടുക്കുന്നുണ്ടാകും, കുടുംബ പ്രാർത്ഥന ഉണ്ടാകും, പല സ്നേഹപ്രവൃത്തികളുണ്ടാകും, ജപമാല ചൊല്ലുന്നുണ്ടാകും. ഇതൊക്കെ ബാഹ്യമായ ചില പ്രവൃത്തികൾ മാത്രമാണ്. ആന്തരികതകൾ എന്താ? ഒരുപാട് ശ്രദ്ധിച്ചില്ല എങ്കിൽ മന്ദോഷ്ണത എന്നൊരു ഭാവമുണ്ടാകും. ലുക്വാംനെസ്, ലേസിനെസ്. ഓർക്കുകയാണ് വെളിപാട് പുസ്തകം 3-ാം അധ്യായം 15ഉം 16ഉം വാക്യം. നിങ്ങളുടെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നിങ്ങൾ തണുപ്പോ ചൂടോ ഉള്ളവരല്ല. തണുപ്പോ ചൂടോ ഉള്ളവരായിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ അല്ലാതെ മന്ദോഷ്ണത ഉള്ളതിനാൽ നിങ്ങളെ ഞാൻ എൻ്റെ വായിൽ നിന്നും തുപ്പിക്കളയും. ക്രിസ്തുവിൻ്റെ താക്കീതിൻ്റെ വാക്ക. ചൂടോ തണുപ്പോ അല്ലാതെ മന്ദോഷ്ണതയാണെങ്കിൽ അവിടുന്ന് അവൻ്റെ ഹൃദയത്തിൽ നമ്മളെ തള്ളിക്കളയും. ഒരാത്മപരിശോധനയുടെ ആവശ്യമുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതം എങ്ങനെയാണ്? ചൂടോ തണുപ്പോ ഉള്ളതാണോ അതോ വെറും മന്ദോഷ്ണമാണോ? ഒരു വെള്ളം ചൂടാക്കാൻ നമുക്കൊരു സ്റ്റൗവിൽ വെക്കാം, മൈക്രോവേവിൽ വെക്കാം. അതോടെ അത് ഒരുപാട് ചൂടാകും, അഴുക്കുകളൊക്കെ നഷ്ടപ്പെടും. ഒരു വെള്ളം തണുപ്പിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്യണം ചൂടോ തണുപ്പോ ഉണ്ടാകാൻ. എന്നാൽ മന്ദോഷ്ണത അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? വെറുതെ വെച്ചാൽ മതി, ഒന്നും ചെയ്യണ്ട. കാലാവസ്ഥ അനുസരിച്ച് അതിനും മാറ്റം ഉണ്ടാകും. റൂം ടെമ്പറേച്ചറാണ് മന്ദോഷ്ണത. എല്ലാവരും കുടിക്കാൻ ആഗ്രഹിക്കുന്ന വെള്ളവും മന്ദോഷ്ണമായ വെള്ളവും. ചൂട് വേണ്ട, പൊള്ളും. തണുപ്പ് വേണ്ട, ശരീരത്തിൽ ദോഷമാണ്. എല്ലാവർക്കും ഇഷ്ടം മന്ദോഷ്ണമായ വെള്ളം. നമുക്കും ഇഷ്ടം ഈ മന്ദോഷ്ണമായ ആത്മീയ ജീവിതം. ആരെയും അസ്വസ്ഥപ്പെടുത്തണ്ട, ആരെയും പ്രീതി അപ്രീതി ചോദിച്ചു വാങ്ങേണ്ട, ഒരു സന്തുലിതമായ അവസ്ഥ, എ മോഡറേറ്റ് ക്രിസ്ത്യൻ ലൈഫ്.
നമ്മുടെ ജീവിതം അങ്ങനെയാണോ? ഒരു സന്തുലിതമായൊരു ആത്മീയ ജീവിതം നയിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ക്രിസ്തു പറയുന്നു, നിങ്ങളെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും തുപ്പിക്കളയുന്നു. വലിയ വലിയ ത്യാഗം ചെയ്യുന്ന വിശുദ്ധ ജീവിതങ്ങൾ അനുകരിക്കാൻ നമുക്ക് ഭയമാണ്. ഒരുപാട് പാപക്കഴുതിയിലേക്ക് വീണു പോകുന്ന പാപികളുടെ ജീവിതവും നമുക്കില്ല. ഇങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതി. പക്ഷെ ക്രിസ്തു അതല്ല ആഗ്രഹിക്കുന്നത്. കുറേ കൂടി തീഷ്ണതയോടെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്ന് ലോകത്തെ മനുഷ്യരെങ്ങനെയാ? എല്ലാവരും അവരുടെ സ്വാർത്ഥതയിൽ സ്വയം മയങ്ങിങ്ങനെ ജീവിക്കുക, സുരക്ഷിതമായൊരു ജീവിതം നയിക്കുക. അവരെൻ്റെ വേദന കണ്ടിട്ടും അവിടേക്ക് ചെല്ലാനുള്ള മനസ്സിൻ്റെ ബലം നമുക്കില്ല. ആരെയും സഹായിക്കണമെന്നോ ആരുടെ മുറി വെച്ച് കിട്ടണമെന്നോ വലിയ വിശാലമായ സ്നേഹമൊന്നുമില്ലാതെ ഇങ്ങനെ കടന്നു പോകാനാണ് നമുക്കിഷ്ടം. ജീവിച്ച് ജീവിതം തീർക്കാനാണ് നമുക്ക് ഏറെ പ്രിയം. ഇന്നത്തെ മാനവരാശിയുടെ സ്നേഹരാഹിത്യത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു അനുഭവമുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് വായിച്ചതാ. ഒരു പെൺകുട്ടി സ്വന്തം നാട് വിട്ട് ന്യൂയോർക്കിലേക്ക് മാറി. കുറേ കൂടി ഭാവി സുരക്ഷിതവും സുഖവുമാകാൻ വേണ്ടിയാണ് അവൾ സ്ഥലം മാറി ന്യൂയോർക്കിലേക്ക് വന്നത്. അവിടെ ഒരു അപ്പാർട്ട്മെൻറ്റിൽ മുറിയെടുത്തു ജീവിതം തുടങ്ങി പുത്തൻ പ്രതീക്ഷയോടെ. ഒരുപാട് മനുഷ്യർ തിങ്ങിപ്പാർക്കുന്നൊരു അപ്പാർട്ട്മെൻറ്റാണ്. മോശം വ്യക്തികളൊക്കെയുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഓർക്കുക, അവൾ വളരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുകയാണ്. ആ വേദനയുടെ ആഘാതം തീർന്ന ഉടനെ അവൾ തന്നെ ഉപദ്രവിച്ചവർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. എന്നാൽ കേസ് കോടതിയിൽ എവിടെയും എത്തിയില്ല. സാക്ഷികളധികമില്ലാത്തതിൻ്റെ പേരിൽ കേസ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. അവൾക്കതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പിന്നെ കേസ് ഉപേക്ഷിച്ചു. എന്നാൽ അവളുടെ ഉള്ളിലൊരു കുഞ്ഞ് ജനിക്കുന്നുണ്ടായിരുന്നു. അതിനെ നശിപ്പിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഈറ്റുനോവ് വന്നു. ആ കുഞ്ഞിനെ പ്രസവിക്കുവാൻ വേണ്ടി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഒരു ബുധനാഴ്ച പോയി. ഞായറാഴ്ച വൈകിട്ടായപ്പോൾ ഡിസ്ചാർജിൻ്റെ സമയമായി. ഓർക്കണം, ഒരുപാട് പാവപ്പെട്ട ജീവിത അന്തരീക്ഷം ഉണ്ടായിരുന്നതുകൊണ്ട് അവളുടെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ നോക്കിയതൊരു വെൽഫെയർ അസോസിയേഷനാണ്. അവിടെ കൈവശം അപ്പോൾ വെറും $6 ഉള്ളൂ. ഞായറാഴ്ച ആയതുകൊണ്ട് ഉടനെ പോയിട്ട് കാശ് വാങ്ങിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൾ ഹോസ്പിറ്റൽ അധികാരികളോട് പറഞ്ഞു, ഒരു ദിവസം കൂടി വിശ്രമിക്കാൻ എന്നെ അനുവദിക്കുമോ എന്ന്. എന്നിട്ടും അവർ പറഞ്ഞു മുറിയില്ല എന്ന്. എന്നിട്ട് അവളെ പുറത്താക്കിയ. ആ കുഞ്ഞുമായിട്ട് അവൾ പുറത്തേക്കിറങ്ങിയൊരു ടാക്സി പിടിച്ചു സ്വന്തം അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാനാ. ടാക്സി കൂലി $4. അത് കൊടുത്തുകൊണ്ട് തന്നെ അവൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ ആഗ്രഹിച്ചപ്പോൾ ടാക്സി ഡ്രൈവർ പറഞ്ഞു, ടിപ്പായിട്ടൊരു ഡോളറും കൂടി വേണമെന്ന്, എന്നാലേ വിടുവെന്ന്. അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന $2 നിന്നും ഒന്നും കൂടി കൊടുത്ത് അവൾ അപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. അവിടെ അധികം ഫർണിച്ചേഴ്സൊന്നുമില്ല. തളർന്ന തൻ്റെ കുഞ്ഞിനെ തറയിൽ കിടത്തി അന്ന് രാത്രി അവൾ ഉറങ്ങിയത്.
പിറ്റേന്ന് പ്രഭാതത്തിലെ തൻ്റെ അവകാശപ്പെട്ട കാശ് ആ വെൽഫെയർ അസോസിയേഷനിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി അവൾ പോകുമ്പോൾ കുഞ്ഞിനെ മുറിയിൽ തന്നെ കിടത്തിയത് കാരണം ഒരുപാട് തളർന്നുറങ്ങിയ കുഞ്ഞിനെ ഇനിയും പുറത്തേക്ക് കൊണ്ടുപോയാൽ വീണ്ടും കുഞ്ഞിൻ്റെ ആരോഗ്യം ബാധിക്കുമെന്ന് കരുതിയാണ് അവിടെ കിടത്തിയിട്ട് അവൾ പോയത്. കാശ് വാങ്ങി അവൾ സ്വന്തം മുറിയിലേക്ക് വന്ന് വാതിൽ തുറന്നപ്പോൾ അതിനേക്കാൾ വലിയൊരു ദുരന്തമുണ്ടായി. 5 ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതെ കിടന്ന അവിടെ വളർത്തുന്ന കുഞ്ഞിനെ ഭക്ഷിച്ചു. ഈ ദുരന്ത വാർത്ത അന്നെല്ലാ പത്രങ്ങളിലും വന്നു ന്യൂയോർക്ക് സിറ്റിയിൽ. ആരും ഒന്നും ഉരുവാടിയില്ല, പ്രതികരിച്ചില്ല. നീണ്ട നിശബ്ദത. ഒടുവിൽ ഏതൊരു മനുഷ്യസ്നേഹി ഇങ്ങനെ സങ്കടത്തോടെ പറഞ്ഞു, നമ്മുടെ സമൂഹത്തിന് എന്ത് പറ്റി? ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഇതാ നിരന്തരമായ ദുരന്തങ്ങൾ, എന്നിട്ട് എന്തേ ആരും പ്രതിഷേധിക്കാത്തത്? കോടതി അവൾക്ക് നീതി നടത്തിക്കൊടുത്തില്ല. ഹോസ്പിറ്റൽക്കാർ പോലും അവൾക്ക് കരുണ കാണിച്ചില്ല. ആ ഡ്രൈവർ പോലും അവൾ അന്യായമായിട്ട് ചൂഷണം ചെയ്തു. നമ്മുടെ സമൂഹത്തിന് എന്ത് പറ്റി? അപ്പോൾ ഏതൊരു മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കഷ്ടപ്പാടും സങ്കടങ്ങളുണ്ട്. അത് മാറ്റാനുള്ള തത്രപ്പാടിൽ മറ്റുള്ളവരുടെ സങ്കടം കേൾക്കാനോ കാണാനോ ഞങ്ങൾക്ക് സമയമില്ല. ഇതാണ് എല്ലാ മനുഷ്യരുടെയും പാപം. നമുക്കൊരുപാട് സങ്കടങ്ങൾ, നമുക്കൊരുപാട് വേദനകൾ. അതുകൊണ്ട് മറ്റുള്ളവരുടെ വേദന കാണേണ്ട. നമ്മുടെ ആത്മീയ ജീവിതം മന്ദോഷ്ണമായിക്കൊണ്ടിരിക്കുക. ചൂടോ തണുപ്പോ ഇല്ലാത്ത ഒരു പ്രകൃതം, യാന്ത്രികമായൊരു ജീവിതം, ലേസിനെസ്. മന്ദോഷ്ണമായൊരു ജീവിതമാണ് നാം നയിക്കുന്നതെങ്കിൽ ഒരുപാട് ദുർലക്ഷണങ്ങളുണ്ട്. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ആത്മീയ ജീവിതം ചൂടോ തണുപ്പോ ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന്. ഒരു ലക്ഷണം, പാപത്തിൻ്റെ സുഖങ്ങൾ നമ്മൾ ആഗ്രഹിക്കും, എന്നാൽ അതിൽ നിന്നുണ്ടാകുന്ന ശിക്ഷാവിധിയെ നാം ഭയപ്പെടും. ലോകം ഒരുപാട് സുഖങ്ങളുമായിട്ട് കാത്തിരിക്കുക, അതിനെ നാം നിഷേധിക്കില്ല, അത് നുകർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഭാവിയിൽ വരാനിരിക്കുന്ന കൊടും ശിക്ഷാവിധി അത് വേണ്ട വേണ്ട എന്ന് പറയും. ചിലപ്പോൾ നമ്മളിങ്ങനെയല്ലേ, മദ്യപാനം അത് കുടിച്ച് കുടിച്ച് അതിൻ്റെ ഉന്മത്തതയിൽ ജീവിച്ച് വരുന്ന രോഗങ്ങളെ വേണ്ട വേണ്ട എന്ന് പറയുക. ഒരുപാട് തെറ്റുകുറ്റങ്ങളിലേക്ക് പോകുന്ന, മോശം ബന്ധങ്ങൾ വരുന്ന, ഒടുവിൽ പിടിക്കപ്പെട്ട് പേര് പോകുമോ, അത് വേണ്ട വേണ്ട. ആത്മഹത്യയിൽ മരണത്തെ സംഭവിക്കുമ്പോഴുണ്ടാകുന്നത് ദുർലക്ഷണം. പാപങ്ങളുടെ സുഖം വേണം, എന്നാൽ അതിൻ്റെ തിക്താനുഭവം വേണ്ട.
രണ്ടാമത്തെ ദുർലക്ഷണം, ഒരുപാട് വിശുദ്ധരായ നല്ല വ്യക്തികളുടെ ജീവിതം നമ്മളെ പ്രചോദിപ്പിക്കും. പക്ഷെ അത്രയും ത്യാഗം നിറഞ്ഞ ജീവിതം നമുക്ക് വേണ്ട. മദർ തെരേസ സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ സുഖലോലുപതയും മറന്ന് കൽക്കട്ടയുടെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ ഇറങ്ങിയത് വായിച്ച് നമ്മൾ പ്രചോദിതരാകും. വിശുദ്ധ ഡാമിയാൻ സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാം മറന്ന് കുഷ്ഠരോഗികളുടെ മുറിവുകളെ ചുംബിച്ച് അവരോടൊപ്പം ജീവിച്ച് ആ രോഗം പടർന്ന് ജീവിക്കുന്നത് കണ്ടപ്പോൾ അത് നമുക്ക് എന്തെന്നില്ലാത്ത ആവേശം നൽകും. പക്ഷെ നമ്മൾ ആരുടെയും മുറിവുകൾ ചുംബിക്കില്ല. വിശുദ്ധ അൽഫോൺസമ്മ രോഗങ്ങളിലൊക്കെ ദൈവത്തെ സ്തുതിച്ചു, ആ സഹനങ്ങളെ സങ്കീർത്തനങ്ങളാക്കി മാറ്റി. ആ ജീവിതവും നമ്മളെ എന്തെന്നില്ലാതെ പ്രചോദിപ്പിക്കും. പക്ഷേ ജീവിതത്തിലൊരു ദുരന്തം വന്നാൽ നാം ദൈവത്തെ കെടുത്തിപ്പാടും. എങ്കിൽ നമ്മുടെ ആത്മീയത മന്ദോഷ്ണമാണ്. ഇനിയും ഒരുപാട് ഒരുപാട് ദുർലക്ഷണങ്ങളുണ്ട് നമുക്ക്. നമുക്ക് സ്വർഗം വേണം, അതിൻ്റെ മഹത്വം വേണം എന്ന ഭൂമിയിൽ ഒന്നും ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറല്ല. ഓർമ്മയില്ലേ ആ ധനവാനായ യുവാവ് യേശുവിനെ കാണാൻ വരുന്നു. അവൻ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ട്, മതത്തിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളും ജീവിക്കുന്നവനാ. അവന് സ്വർഗം വേണം. ക്രിസ്തു പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്, അത് നിൻ്റെ സമ്പത്ത് ഉപേക്ഷിക്ക്. ഈ ഭൂമിയിലെ സമ്പത്ത് ഉപേക്ഷിക്കാൻ അവൻ തയ്യാറായില്ല. ഈ ധനവാനായ യുവാവിനെ പോലെയല്ലേ നമ്മൾ. സ്വർഗം വേണം, അതിൻ്റെ മഹത്വം വേണം, എന്നാൽ ഈ ഭൂമിയുടെ സുഖലോലുപത ഉപേക്ഷിക്കാൻ നമുക്കാകുന്നില്ല. എങ്കിൽ നമ്മുടെ ആത്മീയത മന്ദോഷ്ണമാണ്. പത്രോസിനൊന്ന് ഓർക്കുക, യേശുവിൻ്റെ പ്രിയശിഷ്ടനാ. യേശു രക്ഷകനാണെന്നൊക്കെ അവൻ വാഴ്ത്തുന്നുണ്ട്, ദൈവപിതാവിൻ്റെ മകനാണെന്നൊക്കെ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. എന്നാൽ പീഡാസഹനത്തെക്കുറിച്ച് യേശു പറഞ്ഞപ്പോൾ നിനക്കത് സംഭവിക്കാതിരിക്കട്ടെ എന്നാ പത്രോസ് പറഞ്ഞത്. ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെയാണ്. ക്രിസ്തുവിനെ ഇഷ്ടമാണ്, അവൻ്റെ ത്യാഗത്തെ നാം വാഴ്ത്തും. പക്ഷേ അവൻ നമ്മുടെ ജീവിതത്തിൽ ചില സഹനങ്ങളുടെ കുരിശെടുക്കണമെന്ന് പറയുമ്പോൾ വേണ്ടിയേ വേണ്ട. പത്രോസ് പിന്നെ എപ്പോഴാണ് തീക്ഷ്ണമതിയാകുന്നത്? പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ മന്ദോഷ്ണമായ ആത്മാവിൻ്റെ ചൂട് പിടിക്കുന്നത്. പിന്നെ ക്രിസ്തുവിനെ മരിക്കാനും സഹിക്കാനും കുരിശിൽ മരിക്കാനും പോലും അവൻ തയ്യാറായില്ലേ? എന്നാൽ നമ്മുടെ ആത്മീയതയിലേക്ക് ആത്മാവിൻ്റെ അഗ്നി ഇറങ്ങി വന്ന് നമ്മളെ ചൂട് പിടിപ്പിക്കുക. അതോർത്ത് നോക്കുക. അവരൻ്റെ കുറവുകൾ കാണുമ്പോൾ നാം അസ്വസ്ഥപ്പെടുത്തും. അവരൻ്റെ കുറവുകളെ നോക്കി നാം നിന്ദിക്കും, കുറ്റം വിധിക്കും. എന്നാൽ സ്വന്തം കുറവുകൾ കാണാൻ നമുക്ക് മടിയാണ്. ആ പാപിനിയായ സ്ത്രീ പാപത്തിൽ പിടിക്കപ്പെട്ട പൊതുജനം മുഴുവനും അവളെ കല്ലെറിയാൻ കയ്യിൽ കല്ലുമായിട്ട് നിൽക്കുകയാണ്.
എന്നാൽ യേശു പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യം കല്ലെറിയട്ടെ എന്ന്. അവർ ഉള്ളിലേക്ക് തിരികെ നോക്കി അനുതപിച്ച് തിരികെ പോയി. എന്നാൽ നമ്മളെങ്ങനെയാണ്? ഇപ്പോഴും അവരൻ്റെ കുറവുകൾ നോക്കി പരിഹസിക്കുന്നു, അവരനെ നിന്ദിക്കുന്നു, അവഗണിക്കുന്നു. എപ്പോഴെങ്കിലും ക്രിസ്തുവിൻ്റെ വചനം നമ്മളൊന്ന് ഓർക്കാറുണ്ടോ? ഒന്നുള്ളിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, അവരൻ ചെയ്യുന്ന തെറ്റുകളേക്കാളേറെ വീഴ്ചകൾ നമുക്ക് സംഭവിക്കുന്നുണ്ട്. സ്വന്തം തെറ്റുകൾ കാണാതെ അവരനെ വധിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് നമ്മളെങ്കിൽ നമ്മുടെ ആത്മീയത മന്ദോഷ്ണമാണ്. ഒന്നോർത്ത് നോക്കുക. ഒരുപാട് മേഖലകളിൽ നമ്മളിങ്ങനെ ആത്മീയമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ആത്മീയതയിൽ ആ ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്ദോഷ്ണത പടർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ജീവിക്കുമ്പോൾ ഒരു ദോഷമുണ്ട്. നമ്മുടെ വിശ്വാസം ഒരു സാക്ഷ്യമാക്കി മാറ്റാനുള്ള കരുത്ത് നമുക്കില്ലാതെ പോകും. യേശു രക്ഷകനാണെന്ന് നമുക്കറിയാം, കൂദാശയിൽ ദൈവസാന്നിധ്യമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ഈ വിശ്വാസം അപരന് പകർന്നു കൊടുക്കാനുള്ള ആത്മബലം നമുക്കില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ജീവിതം? ഞാൻ ഓർക്കുക ഒരു അനുഭവം. 2 വർഷങ്ങൾക്ക് മുമ്പ് കാനഡയിലായിരുന്നു. എൻ്റെ പഠനം കഴിഞ്ഞ് ഞാൻ ആശ്രമത്തിലേക്ക് പോകുവാൻ ബസ് കാത്ത് നിൽക്കുക. നല്ല മഞ്ഞുണ്ട്. മഞ്ഞുള്ളത് കൊണ്ട് ബസ് വരാൻ വൈകി. അങ്ങനെ തണുത്ത് വിറച്ചിരിക്കുമ്പോൾ എന്നോടൊപ്പം പഠിച്ച ഒരു കുട്ടി കാറിൽ പോവുക, മലീസ എന്ന പേര്. അവ പെട്ടെന്ന് കാറ് നിർത്തിയിട്ട് എന്നോട് ചോദിച്ചു, അച്ഛൻ എവിടേക്കാണ് പോകുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ഫെയർമൗണ്ട് സ്ട്രീറ്റിലേക്കാണ് പോകുന്നതെന്ന്. അവരോട് തന്നെ പറഞ്ഞു, ആ റൂട്ടിൽ കൂടിയാണ് ഞാൻ പോകുന്നത്, വേണമെങ്കിൽ അച്ഛന് ഞാൻ ലിഫ്റ്റ് തരാം. തണുപ്പായതുകൊണ്ടും ബസ് വരാൻ വൈകുന്നത് കൊണ്ടും മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവരോടൊപ്പം യാത്ര പുറപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് അവ ചോദിച്ചു, അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ ചെറിയ അഭിമാനമൊക്കെ എനിക്കുണ്ട്. കാരണം അച്ഛൻ ക്ലാസ് സമയത്ത് പലപ്പോഴും അച്ഛൻ്റെ ഐഡൻറ്റിറ്റി അച്ഛൻ വെളിപ്പെടുത്താറുണ്ട്, ഒരു കത്തോലിക്ക പുരോഹിതനാണെന്ന്. പക്ഷേ ഞാൻ ഒരു അണ്ടർഗ്രൗണ്ട് ക്രിസ്ത്യനാണ്. എനിക്ക് എന്തെന്നില്ലാത്ത അതിശയം വന്നു. എന്താണ് ഈ അണ്ടർഗ്രൗണ്ട് ക്രിസ്ത്യൻ? ഞാൻ സംശയം ചോദിച്ചു. അപ്പോൾ ആ കുട്ടി പറയുക, എനിക്ക് ക്രിസ്തു വിശ്വാസമുണ്ട്, ഞായറാഴ്ച പള്ളി പോകാറുണ്ട്, പക്ഷേ ഈ വിശ്വാസം ഞാൻ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞാൽ അവർ അവരുടെ സൗഹൃദം അവസാനിപ്പിക്കും, പിന്നെ ഞാൻ ഒറ്റയ്ക്കാവും, എനിക്ക് അവരെ വേണം, അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ടില്ല, ഇനി പറയുകയില്ല. ഉള്ളൊരു വേദന വന്നു. I am an underground Christian.
ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, അവൻ്റെ സ്നേഹമുണ്ട്, പക്ഷെ അത് വിളമ്പാൻ, മറ്റുള്ളവർ പങ്കുവെക്കാൻ ആർജവമില്ലാത്ത ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലില്ലേ? സഭയ്ക്കെതിരെ എന്തുകൊണ്ടാണ് ലോകമിങ്ങനെ ആഞ്ഞടിക്കുന്നത്? ഒരു കുറ്റത്തിന് പിന്നാലെ 100 കുറ്റങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പരിഹസിക്കുന്നത്? ആർജവത്തോടെ ക്രിസ്തുവിൻ്റെ വിശ്വാസം ജ്വലിക്കുന്നൊരു സാക്ഷ്യമാക്കി മാറ്റാനുള്ള ബലമുള്ള ക്രിസ്ത്യാനികൾ നമ്മുടെ ചുറ്റും കുറഞ്ഞു വരുന്നത് കൊണ്ടാണ്. പ്രതിഷേധിക്കണമെന്നോ പ്രതിരോധിക്കണമെന്നോ എന്നല്ല, സ്വന്തം ജീവിതത്തിൻ്റെ ആത്മീയതയിൽ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ കനലും ചൂടും വേണം. പക്ഷെ നമ്മുടെ ആത്മീയത കെട്ടുപോകുക, മന്ദോഷ്ണമായിക്കൊണ്ടിരിക്കുക, സ്വന്തം ഉത്തരവാദിത്വം നമ്മൾ മറന്നുകൊണ്ടിരിക്കുക. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം നമുക്കറിഞ്ഞുകൂടെ? അവിശ്വസ്തരായ കാര്യസ്ഥന്മാർ യജമാനൻ പോയ സമയം നോക്കി ഉത്തരവാദിത്വം മറന്ന് സ്വന്തം ലേസീനസിൽ അവർ ജീവിച്ചു. അവസാന യജമാനൻ വന്നപ്പോൾ അവരെ പുറത്താക്കി. നമ്മൾ ഈ കാര്യസ്ഥരെ പോലെയാണ്. ക്രിസ്തു നമ്മുടെ കൂടെയില്ലെന്ന ആത്മബലത്തിൽ ഇങ്ങനെ ആത്മീയതയിൽ മന്ദതയോടെ ജീവിച്ചു കൊണ്ടിരിക്കുക, ഉത്തരവാദിത്തം മറന്ന്, വിശ്വാസം കാത്തു സൂക്ഷിക്കാതെ, വിശ്വാസം പങ്കുവയ്ക്കാതെ. ഒരു നാൾ അവിടെ നിന്ന് വരും. അവിടെ നിന്ന് വെളിപാട് പുസ്തകത്തിൽ ഓർമ്മിപ്പിക്കുന്നത് പോലെ അവൻ്റെ നാവിൽ നിന്ന് നമ്മളെ തുപ്പിക്കളയും. ഓർമ്മയില്ലേ മറ്റൊരു ഭൃത്യൻ അതേ അധ്യായത്തിൽ യജമാനൻ അവർക്ക് താലന്ത് കൊടുത്തു, വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയാ. എന്നാൽ ഒരു ഭൃത്യൻ മാത്രം ആ നാണയം എന്ത് ചെയ്ത് മണ്ണിൽ കുഴിച്ച് മൂടി അതുപോലെ തന്നെ തിരികെ കൊടുത്തു. അവനും ആ ദുർവിധി വന്നു. യജമാനൻ അവനെ പുറത്താക്കി. ജ്ഞാനസ്നാനത്തിലൂടെ, ക്രൈസ്തവ സമൂഹത്തിലൂടെ ദൈവം നൽകിയ താലന്ത നമ്മുടെ ക്രൈസ്തവ വിശ്വാസം, ക്രിസ്തുവിനോടുള്ള അടിയുറച്ച സ്നേഹം, അത് കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിച്ച് ദൈവത്തിന് തിരികെ കൊടുക്കേണ്ടവരാണ് നമ്മൾ. നമ്മളാകട്ടെ നമ്മുടെ സ്വാർത്ഥതയുടെ മറയിൽ സുരക്ഷിതമെന്ന് കരുതി മൂടി വെച്ച് തിരികെ അതുപോലെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ക്രിസ്തു നമ്മൾ പ്രസാദിക്കുമോ? അന്ത്യദിനത്തിൽ അവൻ്റെ നിത്യഭവനത്തിൽ നിന്ന് നമ്മൾ പുറത്താക്കപ്പെടാതിരിക്കാൻ ദൈവം നൽകിയ വിശ്വാസത്തിൻ്റെ താലന്തിനെ വർദ്ധിപ്പിക്കുക. സ്നേഹം കൊണ്ട്, കരുണ കൊണ്ട്, ജീവിതമാർഗ്ഗം കൊണ്ട് അനേകരെ ക്രിസ്തു സ്നേഹത്തിലേക്ക് ക്ഷണിക്കാനാകണം. ഓർമ്മിക്കുക, യേശു ജനിച്ച ആദ്യ നാളുകളിൽ അവൻ ജനിച്ചുവെന്ന തിരിച്ചറിവുണ്ടായിരുന്ന യഹൂദ പുരോഹിതന്മാരും ന്യായപ്രമാണിമാരും ജെറുസലേമിൽ ഉണ്ടായിരുന്നു. എന്നാൽ വെറും 6 മൈൽ ദൂരമുള്ള ബെത്ലഹേമിലേക്ക് കടന്നു വന്ന് യേശുവെന്ന രക്ഷകനെ ആരാധിക്കാനോ വണങ്ങാനോ അവർ തയ്യാറായില്ല. കാരണമെന്താ?
ഹേറോദേസിൻ്റെ അപ്രീതി സ്വന്തമാക്കുമെന്നൊരു ഭയമായിരുന്നു അവർക്ക്. എന്നാൽ അപൂർവം ചിലർ, പേർഷ്യയിൽ നിന്നുമൊക്കെ വന്ന ജ്ഞാനികൾ 1000 മൈൽ ദൂരം കടന്ന് മരുഭൂമികൾ താണ്ടി അവസാനം ബത്ലഹേമിൽ വന്ന് യേശുവിനെ ആരാധിച്ചു വണങ്ങി സുഹൃതങ്ങളുമായിട്ട് അവർ മടങ്ങിപ്പോയത്. നമ്മൾ ആരാ? യേശുവിനെ അറിയാം, Vachanam വായിക്കുന്നു, അവൻ സത്യമായ ദൈവമാണെന്ന വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ ഭയമാ ആ സാക്ഷ്യം തെളിയിക്കാൻ, അവൻ്റെ മുമ്പിലേക്ക് വന്ന് അനേകരെ പ്രചോദിപ്പിക്കുന്നൊരു ജീവിതം നയിക്കാനുള്ള കരുത്ത് നമുക്കില്ലാതെ പോകുന്നു. ഓർക്കുക, പങ്കുവയ്ക്കാനാകാത്ത വിശ്വാസം മൃതമാ. അവരെ പ്രചോദിപ്പിക്കാനാകാത്ത ജീവിതം മൃതമാ. വെളിപാട് പുസ്തകം 3-ാം അധ്യായം 15-16 വാക്യം. നിങ്ങളുടെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. നിങ്ങൾ ചൂടോ തണുപ്പോ ഉള്ളവരല്ല. ചൂടോ തണുപ്പോ ഉള്ളവരായിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ അല്ലാതെ മന്ദോഷ്ണമാകയാൽ നിങ്ങളെ ഞാൻ എൻ്റെ നാവിൽ നിന്നും വായിൽ നിന്നും തുപ്പിക്കളയും. അങ്ങനൊരു ദുരന്തം വരാതിരിക്കാൻ നമ്മൾ നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി തീക്ഷ്ണമതിയാക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവിച്ചാൽ ഒരു ദുരന്തം കൂടിയുണ്ട്, വളരെ പെട്ടെന്ന് വഴിതെറ്റിപ്പോകും. ഒരുപാട് പേർ അങ്ങനെ ജീവിച്ച് ജീവിച്ച് അവസാനം ഉള്ള വിശ്വാസം പോലും കെട്ട് തിരുസഭയിൽ നിന്ന് അകന്നു പോകുന്നില്ലേ? യേശുവിനെ സ്നേഹിച്ച് ജീവിച്ചു തുടങ്ങിയതാ, സഭയുടെ മഹത്വം അറിയുന്നവരാ. എന്നാൽ ഏതൊരു സുപ്രഭാതത്തിൽ ആ മന്ദോഷ്ണമായ ജീവിതം കൊണ്ട് അവരുടെ വിശ്വാസം കെട്ടുപോയി ഇപ്പോൾ സഭയ്ക്ക് പുറത്തുപോയി ശത്രുക്കളോടൊപ്പം നിന്ന് സഭയെ കുറ്റം വിധിക്കുന്നു. നമ്മൾ അവരെ പരിഹസിക്കേണ്ട, നിന്ദിക്കേണ്ട. കാരണം നമ്മളും ഏറെക്കുറെ അങ്ങനെ ജീവിക്കുന്നവരല്ലേ. തീഷ്ണതയോട് നമ്മുടെ വിശ്വാസത്തെ നാം കരുത്തുള്ളവരാക്കുന്നില്ല എങ്കിൽ അവരുടെ വീഴ്ച നമുക്കും സംഭവിച്ചേക്കാം. 1 കൊരിന്ത്യർ 10:12. ആകയാൽ നിൽക്കുന്നെന്ന് വിചാരിക്കുന്നവർ വീഴാതിരിക്കുവാൻ സൂക്ഷിക്കുക. നമ്മൾ നിൽക്കുകയാണ്, വിശ്വാസമുണ്ട്. അപരൻ വീഴുന്നത് കണ്ട് പരിഹസിക്കേണ്ട, നാളെ നാം വീണു പോകാം. വീഴുന്നതിന് മുമ്പ് നമ്മുടെ ആത്മീയ ജീവിതത്തെ നമുക്ക് കുറച്ചുകൂടി തീഷ്ണത പൂർണ്ണമാക്കാം. അതിനൊരു വഴിയുള്ളൂ, പ്രാർത്ഥന. ദൈവസ്നേഹത്തിൻ്റെ നിറവിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ആത്മാവിൻ്റെ നിറവ് ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ക്രിസ്തുവിൻ്റെ സ്നേഹമുണ്ടാകും. നമ്മുടെ വിശ്വാസ ജീവിതം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന സുവിശേഷ വേളയായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ ജീവിതം മന്ദോഷ്ണമാണെങ്കിൽ ചൂടോ തണുപ്പുള്ളതാക്കി മാറ്റാനുള്ള ആർജവുണ്ടാകാൻ വേണ്ടി സർവശക്തനായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.